കലിമ അത്ഭുത പ്രപഞ്ചമാണ്. ഭൂലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെയും ജീവൽ കലിമകളായിരുന്നു. ഭൂലോകത്ത് ജീവിച്ച് യാത്രയായ പ്രവാചകരുടെ പ്രതിനിധികളഖിലവും അവരും ജീവിക്കുന്ന കലിമകളായിരുന്നു. ജീവിക്കുന്ന കലിമകളിലില്ലാത്ത ഒരു സമയം ഭൂലോകത്ത് വന്നാൽ ഭൂലോകം നിലനിൽക്കുകയില്ല. എന്താണ് ജീവൽ കലിമ? നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ വൃക്ഷമാകുന്ന കലിമ അല്ലേ? കലിമയെ ഒരു വൃക്ഷമായി അവതരിപ്പിച്ചു. കലിമയുടെ നാമങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കലിമത്തു ഷഹാദ, കലിമത്തുല്ലാഹിൽ ഉല്യ, കലിമത്തുൽ ഹഖ്, കലിമത്തു തൗഹീദ്, ഖൗലുൻ സാബിത്ത് എന്നൊക്കെ ഖുർആൻ പരിചയപ്പെടുത്തിയത് കാണാം. കലിമത്തുല്ലാഹിൽ ഉല്യ എന്ന് പറഞ്ഞാൽ ഉന്നതങ്ങളിലേക്ക്, വാനലോകങ്ങളിലേക്ക്, അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലേക്ക്, ഹദ്റത്തുൽ ഖുദ്സിലേക്ക് ഉയർന്നു പോകുന്ന വചനം. ഇത് കലിമയുടെ ഒരു ഭാഗമാണ്. കലിമത്തു ഷഹാദ ശരീരത്തിൻ്റെ ഇച്ഛകളിൽ നിന്ന് ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ 7 ഭാഗങ്ങളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുന്നുണ്ട്. നഫ്സ് അമ്മാറ, നഫ്സ് ലവ്വാമ, നഫ്സ് മുൽഹിമ, നഫ്സ് മുത്മഇന്ന, നഫ്സ് റാളിയ, നഫ്സ് മർളിയ, നഫ്സ് കാമില. ഈ പറയപ്പെട്ട മനുഷ്യൻ്റെ ആത്മാവിൻ ശരീരത്തിൻ്റെ ഇച്ഛകൾക്കെതിരെയുള്ള വലിയ ധർമ്മസമരത്തിലൂടെ നിങ്ങൾ എൻ്റെ മാർഗത്തിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഇച്ഛകൾക്കെതിരെ യുദ്ധം ചെയ്താൽ എന്നെ കണ്ടെത്താനുള്ള വഴികളും മാർഗങ്ങളും ഞാൻ വെട്ടി നിങ്ങൾക്ക് തെളിയിച്ചു തരുമെന്ന പരിശുദ്ധ പ്രപഞ്ച പരിപാലകൻ്റെ അധ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഒരു വിശ്വാസയാത്ര നടത്തുമ്പോൾ അവൻ കടന്നു പോകേണ്ട ഘട്ടങ്ങളാണ് ഈ 7 അവൻ്റെ നഫ്സിൻ്റെ ഘട്ടങ്ങൾ, കലിമയിലൂടെ കയറി ചെല്ലേണ്ട ഘട്ടങ്ങൾ. അങ്ങനെ അവൻ അവനിലൂടെ തന്നെ അധ്വാനിച്ചാൽ, നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അന്നാസു മആദിനും കമആദിനി ദഹബി വൽ ഫില്ല, മനുഷ്യർ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഖനികളെപ്പോലെയുള്ള ഖനികളാണെന്ന് പറഞ്ഞു. എത്രത്തോളം അവൻ അവനെക്കുറിച്ച് എത്രത്തോളം ആഴ്ന്നിറങ്ങി കുഴിച്ച് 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 മനുഷ്യൻ്റെ ഉൽപ്പത്തിയുടെ അസ്തിത്വത്തിൻ്റെ രഹസ്യത്തിലേക്ക് ഊർന്നിറങ്ങുന്നുവോ അത്രത്തോളം അവൻ ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലുന്നു. അതാണ് നിങ്ങൾ നിങ്ങളറിഞ്ഞാൽ, നീ നിന്നെ അറിഞ്ഞാൽ നിൻ്റെ റബ്ബിനെ അറിയും, നഫ്സിനെ അറിഞ്ഞാൽ റബ്ബിനെ അറിയും എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ. അങ്ങനെ അറിയുമ്പോഴാണ് ഒരാൾ, പൂർണ്ണമായി അറിയുമ്പോഴാണ് ഒരാൾ കലിമയായി തീരുന്നത്, ജീവൽ കലിമയായി മാറുന്നത്. അതുകൊണ്ടാണ് മഹാനായ സയ്യിദ്ന ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അള്ളാഹുവിൻ്റെ കലിമയാണ്, അള്ളാഹുവിൻ്റെ വചനമാണെന്നാണ്.
എന്ന് മാത്രമല്ല, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പേരക്കുട്ടികളെ മന്ത്രിക്കാറുണ്ടായിരുന്ന ഒരു മന്ത്രമുണ്ട്. അതുപോലെ മഹാന്മാരൊക്കെ പഠിപ്പിച്ചൊരു മന്ത്രമുണ്ട്, അഊദു ബികലിമാത്തില്ലാഹി താമ്മ. അള്ളാഹുവേ, നിന്റെ സമ്പൂർണ്ണരായ കലിമകളെ കൊണ്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, എല്ലാ തിന്മകളിൽ നിന്നും പിശാചിൽ നിന്നും, അല്ലേ, മിൻകുല്ലി ശൈത്താനിൻ വലാമ്മ, എല്ലാ രീതിയിലുള്ള പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും പൂർണ്ണമായ വചനങ്ങളെ കൊണ്ട് കലിമകളെ കൊണ്ട് നിന്നോട് കാവൽ ചോദിക്കുന്നു. ജ്ഞാനികൾ, വ്യാഖ്യാതാക്കൾ ഒക്കെ അതിനെ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് കലിമത്തുത്താമ? കലിമത്തുത്താമ എന്ന് പറഞ്ഞാൽ തിൽക്കൽ അർവാഹുൽ ആലിയത്തു ഷരീഫത്തു താഹിറ, അത് പരിശുദ്ധരായ ആത്മാക്കളാണ്. മഹാന്മാരായ ആത്മാക്കളെ കുറിച്ചാണ് കലിമത്തുത്താമ, കലിമകൾ എന്ന് വിശേഷിപ്പിച്ചത്. പൂർണ്ണ കലിമകൾ എന്ന് പറയുന്നവരാണ്. എങ്ങനെയാണത്? അതാണ് വത്തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖം വഅദ്ല. നിന്റെ റബ്ബിന്റെ കലിമ അത് നീതി കൊണ്ടും സത്യസന്ധത കൊണ്ടും സമ്പൂർണ്ണമായിരിക്കുന്നു. നീതിയും സത്യസന്ധത കൊണ്ടും സമ്പൂർണ്ണമായതാണ് കലിമ. അതിൻ്റെ ഒരു മഹോദ്ധാരണമാണ് സത്യസന്ധത കൊണ്ട് സമ്പൂർണമായ കലിമയുടെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നീതി കൊണ്ട് സമ്പൂർണ്ണമായതിൻ്റെ മഹോദാഹരണമാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, കലിമ എന്നുള്ളത് പറയാനുള്ള ഒരു വചനമല്ല. എന്താണത്? കലിമ അത് പറയണം, അത് അറിയണം, കലിമ അത് കാണണം, കലിമയോട് ചേരണം, കലിമയായി മാറണം, അല്ലേ? ജാന്ന സമജിന ദേക്കിന പാന അപ്നാന, അല്ലേ? കലിമ ജാന്ന അറിയണം, പഹ്ചാൻ അതിനെ പരിചയപ്പെടണം, സമജിന അതിനെ മനസ്സിലാക്കണം, ദേക്കിന പിന്നെ കലിമയെ കാണണം, പാന പിന്നെ കലിമയെ പുൽകണം, അപ്നാന പിന്നെ കലിമയായി മാറണം. കലിമയുടെ ഘട്ടങ്ങൾ, അല്ലേ? അപ്പോൾ ഒരു കലിമയാകുന്ന വിത്തിനെ തൻ്റെ മുരീദിൽ, ശിഷ്യനിൽ പാകുന്ന ഒരു ഗുരുവിൻ്റെ കൈകളിലൂടെയുള്ള യാത്ര നടത്തുന്ന ഈ വിഷയം ഒരു സ്പിരിച്വൽ സ്കൂളാണ്. സ്പിരിച്വൽ സ്കൂൾ, ഒരു ആത്മീയ പർണശാല അല്ലെങ്കിൽ ഒരു പാഠശാല. ഇതിൻ്റെ എൻട്രിയാണ്, ഇതിൻ്റെ അഡ്മിഷൻ മാത്രമാണെന്ത് ഒരു ബൈഅത്ത് എന്ന് പറയുന്നത്.
ഒരു ഗുരുവിൻ്റെ കൈകളിലൂടെ ബൈഅത്ത് ചെയ്യുമ്പോൾ ഇതിൻ്റെ എൻട്രിയാണ്. സത്യം ഉൾക്കൊണ്ടവൻ, കെലിമയിലൂടെ ഒരാൾക്ക് കിട്ടുന്നത് സത്യമാണ്. രണ്ട് അസ്തിത്വത്തെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ എൻട്രിയിലൂടെ നമ്മൾ മനസ്സിലാക്കണം, രണ്ട് കെലിമ, അതിൽ രണ്ട് അസ്തിത്വത്തെ പരിചയപ്പെടാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ അള്ളാഹു എന്ന അസ്തിത്വത്തെക്കുറിച്ച്, അള്ളാഹു എന്ന വലിയ സത്യത്തെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടണം. രണ്ടാമത്തെ കലിമ മുഹമ്മദുർ റസൂലുള്ള എന്ന കലിമയിൽ നമുക്ക് പരിചയപ്പെടാനുള്ളത് മുഹമ്മദുർ റസൂലുള്ള എന്ന രണ്ടാമത്തെ അസ്തിത്വത്തെക്കുറിച്ചാണ്. ഇതുകൊണ്ടാണ് ഖുർആൻ നമ്മെ പഠിപ്പിച്ചു, കലിമ പറയാനല്ല പറഞ്ഞത്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ കലിമയെ അറിയണം, കലിമയെ അറിയണം. ഫഅലമു അന്ന ഫീകും റസൂലുള്ള, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെയും അറിയണം. അപ്പോൾ അറിയണം, കലിമ അറിയണമെങ്കിൽ ഇതുകൊണ്ട് ഇതിൻ്റെ സ്റ്റേജുകളാണ്. ഇതിൽ LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് അല്ലേ, പിന്നെ SLC, +2, degree, PG, MPhil, PhD, ഇതിൻ്റെ അങ്ങനെ പോകുന്നു. ഇതിൻ്റെ സ്പിരിച്വൽ സ്കൂൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്പിരിച്വൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സുൽത്താനിയ എന്ന് പരിശുദ്ധമായ ഖാദിരിയ സുൽത്താനിയ സ്പിരിച്വൽ സ്കൂൾ, ഈ സ്പിരിച്വൽ സ്കൂളിൻ്റെ ചീഫ് പാറ്റേൺ എന്ന് പറയുന്നത് രാജാതിരാജനായ റബ്ബാണ് അല്ലേ. ഇതിൻ്റെ സ്ഥാപക നേതാവ് അല്ലേ, സ്ഥാപിച്ച് അല്ലേ, ഹബീബ റസൂൽ തങ്ങൾ. ഈ സ്പിരിച്വൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അത് ഗൗസുല്ലാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു. ഇതിൻ്റെ ക്ലാസ് ടീച്ചർ ആ ഷെയ്ഖാണ്, അവരുടെ ഗുരു, ആ മാർഗത്തിലെ ഗുരുവാണ് അതിൻ്റെ ക്ലാസ് ടീച്ചർ. അപ്പോൾ ഏതൊരു സ്കൂളിലുള്ളതുപോലെ തന്നെ ഇതിൻ്റെ ബൈഅത്തിലൂടെ ഒരു ഗുരു ശിഷ്യ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ബൈഅത്ത് ചെയ്ത് കലിമ നടുന്നതിനോടുകൂടെ ആ കുട്ടിയുടെ അഡ്മിഷൻ പ്രൊസീഡിങ്സ് മാത്രമാണ് പൂർത്തിയാവുന്നത്. Just admission, he admitted the school, സ്കൂളിലേക്ക് അഡ്മിഷനായി. ഇനി അവൻ്റെ അറ്റൻഡൻസ് നിർബന്ധമാണ്. ഒരു പരിധിയിലധികം കുട്ടി ക്ലാസ്സിൽ ഹാജരായില്ലെങ്കിൽ ഹാജർ പട്ടികയിൽ നിന്ന് അവൻ്റെ പേര് വെട്ടും. എന്നല്ല, ഒരു അപ്പർ പ്രൈമറി ലോവർ പ്രൈമറി രീതിയിൽ അവൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളെ പോലെ, ഇപ്പോൾ ഒരു ഹൈസ്കൂളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഡയറക്ടർ ഓഫ് ഹയർ സെക്കൻഡറി സ്കൂളും ഡയറക്ടർ ഓഫ് ഹൈസ്കൂള്, അതുപോലെ AE, DE, ഇതുപോലെ ഓഫീസുകൾ, ഇവരെയൊക്കെ ഇവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ ഇതിൻ്റെ പ്രിൻസിപ്പാൾമാർ രക്ഷാധികാരികളെയൊക്കെ ഇവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാൻ ഇവരുടെ കൃത്യമായ ചിട്ടയിൽ ഇവരെ വളർത്തിയെടുക്കുന്ന സ്പിരിച്വൽ സ്കൂൾ, ഈ അവരുടെ ഷെയ്ഖാവുന്ന ക്ലാസ് ടീച്ചറുടെ രീതിയിൽ അവരെ കൃത്യമായ അഡ്മിഷൻ പ്രൊസീഡിങ്ങിലൂടെ വളർത്തിയെടുത്തിട്ട് അവർക്ക് പകർന്നു നൽകിയ കെലിമയുടെ ഓരോ സ്റ്റേജുകളിലും അവർക്ക് അറിയിക്കാനും പഠിക്കാനും വളർത്തിയെടുക്കാനുള്ളത് ഈ കെലിമയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങൾക്കനുസരിച്ചാണ് കെലിമയുടെ അറിവുകളും കെലിമയുടെ അനുഭവങ്ങളും കെലിമയുടെ വ്യത്യസ്തമായ ജ്ഞാനങ്ങളും ഭാഗങ്ങളും ഒക്കെ മഹത്വങ്ങളുമൊക്കെ ഇവന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പരിശുദ്ധമായ ഈ സ്പിരിച്വൽ സ്കൂളിൽ ഖാദിരിയ സുൽത്താനിയ എന്ന് ഞങ്ങൾ നാമകരണം ചെയ്ത, നമ്മളെന്ന് പറയുമ്പോൾ അള്ളാഹുവും റസൂലുള്ളാഹി തങ്ങളാൽ നാമകരണം ചെയ്യപ്പെട്ട ഈ സ്കൂളിലേക്ക് അഡ്മിഷൻ ചെയ്യുന്ന വിശുദ്ധ കെലിമയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഈ പാഠശാലയിലേക്ക് അഡ്മിഷൻ ചെയ്തതിന് ശേഷം തൻ്റെ ഗുരുവിലൂടെയുള്ള ഘട്ടം ഘട്ടമായ വളർച്ചയിലൂടെയാണ് കെലിമയെ പറയുക എന്ന ഒന്നാമത്തെ ഘട്ടം, അറിയുക, പരിചയപ്പെടുക, മനസ്സിലാക്കുക, കാണുക, സ്വന്തമാക്കുക, ആയി മാറുക എന്ന് പറയുന്ന, അല്ലേ? നമ്മൾ പറഞ്ഞതുപോലെ ജാന്ന, പഹ്ചാന്ന, സമജിന, പാന, അപ്നാന എന്ന് പറയുന്ന വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ നമുക്ക് സ്വന്തത്തെ അറിഞ്ഞ് റബ്ബിനെ അറിയാനുള്ള മാർഗമാണ് കരാർ പുതുക്കി കെലിമ നേടി കെലിമയിലൂടെയുള്ള കൃത്യമായ മശായിഖന്മാരോടുള്ള ഗുരുവിനോടുള്ള സഹവാസത്തിലൂടെയുള്ള ക്രമേണയുള്ള അവൻ്റെ അധ്വാനങ്ങളിലൂടെ അവന് നേടിയെടുക്കാൻ സാധിക്കുന്നത്. കെലിമയുടെ തുറക്കപ്പെടാത്ത ഒരുപാട് വാതായനങ്ങളിലേക്ക് കയറി ചെല്ലുവാനും അതിലൂടെ അള്ളാഹുവിനെയും സ്വന്തത്തെയും അറിയാനും നാഥൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.